മലയാള സിനിമാ മേഖലയിൽ ചുരുക്കം ചില സിനിമകൾ മാത്രം ചെയ്ത് പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടാൻ കഴിഞ്ഞ അഭിനേതാക്കളുണ്ട്. സിനിമകളിൽ നിന്നും അകന്ന് വർഷങ്ങൾക്കപ്പുറം ഇവരെ പ്രേക്ഷകർ ഓർക്കുന്നുമുണ്ട്. അഖില ശശിധരൻ എന്ന നടിയെ ഇതിനുദാഹരണമായി പറയാം. കാര്യസ്ഥൻ, തേജാഭായ് ആൻഡ് ഫാമിലി എന്നീ രണ്ട് സിനിമകളിൽ മാത്രമാണ് നടി അഭിനയിച്ചിട്ടുള്ളത്. പക്ഷെ വളരെ പെട്ടെന്ന് ജനപ്രീതി നേടാൻ താരത്തിന് കഴിഞ്ഞിരുന്നു. സിനിമയ്ക്ക് മുമ്പ് ആങ്കറായും അഖില പ്രേക്ഷകർക്ക് മുന്നിലെത്തിയിട്ടുണ്ട്. പക്ഷെ രണ്ട് സിനിമകൾക്ക് ശേഷം താരത്തെ സിനിമകളിൽ നിന്ന് തന്നെ കണ്ടിട്ടില്ല. ചെയ്ത സിനിമകൾ ഹിറ്റായിട്ടും ഫീൽഡ് ഔട്ടായ നടി അഖില സിനിമാ രംഗം വിട്ടതിന് കാരണം എന്നിങ്ങനെ പലതരത്തിലാണ് ആളുകൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ഇനി ഇത്തരത്തിലുള്ള അനുമാനങ്ങൾ അഖിലയുടെ ആരാധകർക്ക് അവസാനിപ്പിക്കാം. താൻ സിനിമാ രംഗം വിട്ടതിനെക്കുറിച്ച് തുറന്ന് സംസാരിക്കുകയാണ് അഖില ശശിധരൻ ഇപ്പോൾ. കുറെ സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ അവയിലേക്കൊന്നും താൻ പോകുന്നില്ല. എവിടെയെന്ന് അന്വേഷിച്ച് ഒരുപാട് റൂമറുകളൊക്കെ വന്നിരുന്നു. അവയെല്ലാം ഒരു കാലഘട്ടത്തിൽ വന്ന വീഡിയോകളാണ്. സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആയിരുന്നില്ല. ഈ അടുത്താണ് കുറച്ച് ആക്റ്റീവായി തുടങ്ങിയത്. കുറേ വർഷം ഞാൻ ബോംബെയിലാണ് താമസിച്ചിരുന്നത്. അഞ്ച് വർഷം അവിടെ ഉണ്ടായിരുന്നു. മാത്രമല്ല കഥ പഠിച്ചു, പിന്നീട് പെർഫോം ചെയ്യാനും തുടങ്ങിയതും. അങ്ങനെയൊക്കെ നടക്കുകയായിരുന്നു ശരിക്കും. കേരളത്തിലെ പ്രേക്ഷകർ ഒന്നും അറിഞ്ഞിട്ടില്ല. കലാപരമായ കാര്യങ്ങൾ നടന്നുകൊണ്ടിരുന്നു. എന്നാൽ ഞാനായിട്ടത് പോസ്റ്റ് ചെയ്തിട്ടില്ലെന്നും അഖില പറഞ്ഞു. മലയാളികൾ തന്നെ ഇന്നും ഓർക്കുന്നതിൽ സന്തോഷമുണ്ടെന്നും അഖില തുറന്നു പറയുകയുണ്ടായി. ആ രണ്ട് സിനിമകളുടെ റീച്ച് തന്നെയാണ് അതിന് പിന്നിലെ പ്രധാന കാരണം. അതൊരിക്കലും ഒരാളുടെ എഫേർട്ടല്ല. തന്റെ സിനിമകൾ അത്തരത്തിലുള്ളതായതിൽ വളരെയധികം സന്തോഷമുണ്ടെന്നും നടി പറഞ്ഞു. നൃത്തത്തിന് അഖിലയുടെ ജീവിതത്തിൽ വലിയ പ്രാധാന്യമാണുള്ളത്. കളരിയും സംഗീതവുമെല്ലാം പഠിച്ച അഖില കലാരംഗത്ത് ഇപ്പോഴും സജീവമായി നിലനിൽക്കുന്നുണ്ട്. പക്ഷെ പ്രിയ താരത്തെ ബിഗ് സ്ക്രീനിൽ വീണ്ടും കാണണമെന്ന ആഗ്രഹം ആരാധകർക്കിടയിലുണ്ട്. കാര്യസ്ഥനിൽ ദിലീപിന്റെ നായികയായാണ് അഖില അഭിനയിച്ചിരുന്നത്. തേജാഭായ് ആൻഡ് ഫാമിലി പൃഥ്വിരാജിന്റെ നായികയായി അഭിനയിച്ചു. അഖിലയുടെ രണ്ട് സിനിമകളും മുൻനിര താരങ്ങൾക്കൊപ്പമാണെന്നതും ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. നന്നായി മലയാളം സംസാരിക്കുന്ന അഖില അക്കാലത്തെ ടെലിവിഷൻ ആങ്കർമാർക്കിടയിൽ വ്യത്യസ്തയായിട്ടാണ് നിലനിന്നിരുന്നത്. ടെലിവിഷൻ രംഗത്ത് അഖില പുതിയൊരു തരംഗം തന്നെ സൃഷ്ടിച്ചു.